മുൻ DGPയുടെ മകൾ പോലീസ് ഡ്രൈവറെ മർദ്ദിച്ച സംഭവത്തിൽ 5 വർഷത്തിന് ശേഷം കുറ്റപത്രം സമർപ്പിച്ച് ക്രൈംബ്രാഞ്ച്. മുൻ DGP Sudesh കുമാറിന്റെ മകൾ സ്നിഗ്ധയ്ക്കെതിരെയാണ് കുറ്റപത്രം. Thiruvananthapuram judicial first class magistrate കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്.
പോലീസ് ഡ്രൈവറെ മർദ്ദിച്ച കേസിൽ മുൻ DGP Sudesh കുമാറിന്റെ മകൾക്കെതിരെയാണ് ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചത്. കേസ് രജിസ്റ്റർ ചെയ്ത 5.5 വർഷത്തിന് ശേഷമാണ് കുറ്റപത്രം നൽകിയതെന്നതും ശ്രദ്ധേയം. DGPയുടെ മകളെ ജാതീയമായി അധിക്ഷേപിച്ചെന്ന പരാതി ക്രൈംബ്രാഞ്ച് തള്ളി. പോലീസ് ഡ്രൈവറായ ഗവാസ്കറെ മകൾ പരസ്യമായി കയ്യേറ്റം ചെയ്തെന്നാണ് കേസ്. ഗുരുതരമായി പരിക്കേറ്റ് ഗവാസ്കർ ആശുപത്രിയിൽ ചികിത്സ തേടിയതോടെയാണ് സംഭവം പുറലോകമറിഞ്ഞത്. പിന്നീടിത് വലിയ വിവാദമായി. മർദ്ദനവുമായി ബന്ധപ്പെട്ട് ഗവാസ്കറിന്റെ ഭാര്യ രേഷ്മ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തി നേരിട്ട് പരാതിയും നൽകി. മകളെ ഡ്രൈവർ കടന്നുപിടിച്ചെന്ന പരാതി സുദേശും നൽകിയിരുന്നു. മകൾക്കെതിരെ കുറ്റപത്രം നൽകാമെന്നും പരാതിയിൽ കഴമ്പില്ലെന്നും ക്രൈംബ്രാഞ്ച് SP നേരത്തെ രേഖപ്പെടുത്തിയിരുന്നു. ഗവാസ്കറെ സ്നിഗ്ധ മർദ്ദിച്ചതായി ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിട്ടുണ്ട്. 2018-ലായിരുന്നു കേസിനാസ്പദമായ സംഭവം. Janam, Thiruvananthapuram.